ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. വിക്രത്തിൻ്റെയും വേദയുടെയും പ്രണയവിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വിക്രത്തിന് വേദയോട് ക്ഷമ പറയണമെന്നൊക്കെ തോന്നാണ് കേട്ടോ. കാരണം വേദയുടെ ജീവിതം താനാണ് ഇങ്ങനെയാക്കിയത്, തൻ്റെ എടുത്തുചാട്ടം കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. അതൊന്നും എല്ലാ കാര്യങ്ങളും മനസ്സ് തുറന്നൊന്ന് വേദയോട് സംസാരിക്കാൻ വേണ്ടി വിക്രം വേദയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ വിക്രം വേദയോട് പറയണ, താൻ അമ്പലത്തിൽ വെച്ച് ആ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായപ്പോൾ ഈ താലി താലി എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ തന്നെ താൻ ഇത്ര വലിയ താലിയുടെ കാര്യം പറഞ്ഞപ്പോൾ ആ ഒരു ദേഷ്യത്തിന് ഞാൻ എടുത്ത് ചാടി തൻ്റെ കഴുത്തിൽ താലി കെട്ടിയതാണ്. തന്നെ പോലെയുള്ളൊരു പെൺകുട്ടി ഒരിക്കലും ഈ താലിയുടെ പേരും പറഞ്ഞ് എൻ്റെ കൂടെ ജീവിക്കാനായിട്ട് വരില്ല എന്ന് ഞാൻ വിചാരിച്ചു വേദ എന്നൊക്കെ നമ്മുടെ വിക്രം വേദയോട് പറയാണ് കേട്ടോ. പക്ഷേ ഇപ്പോഴത്തെ ജനറേഷനിലുള്ള പിള്ളേരൊക്കെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി അത് വലിച്ചു പൊട്ടിച്ച് അവരുടെ വീട്ടുകാരുടെ കൂട്ടിൽ പോകുമെന്നാണ് ഞാൻ വേദേനെക്കുറിച്ച് വിചാരിച്ചത് വേദ. പക്ഷെ താൻ ഈ തെമ്മാടിയായി എൻ്റെ കൂടെ ഭാര്യ, തൻ്റെ ഭർത്താവ് എന്ന നിലയിൽ താൻ എന്നെ കണ്ട് എൻ്റെ കൂടെ ഇറങ്ങി വരുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല വേദ എന്നൊക്കെ പറഞ്ഞ് വേദയുടെ മുന്നിൽ ക്ഷമ പറയുകയാണ് കേട്ടോ നമ്മുടെ വിക്രം. എന്തായാലും നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് മറക്കല്ലേ കേട്ടോ.